കുട്ടിക്കാലത്ത് ഇഡലി കഴിക്കാൻ ഇഷ്ടമായിരുന്നുവെന്നും അതിനുവേണ്ടി കഷ്ടപ്പെടേണ്ടി വന്നിട്ടുണ്ടെന്നും ഇഡലിക്കടൈ എന്ന ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ചിനിടെ നടൻ ധനുഷ് പറഞ്ഞത് വൈറലായിരുന്നു. പൂക്കൾ വിറ്റാണ് ഇഡലി കഴിക്കാനുള്ള കാശ് താൻ കണ്ടെത്തിയിരുന്നതെന്നും ധനുഷ് പറഞ്ഞിരുന്നു. എന്നാൽ ഇതിനു പിന്നാലെ വൻതോതിലുള്ള വിമർശനമാണ് ധനുഷിന് നേരിടേണ്ടി വന്നത്. തമിഴിലെ അറിയപ്പെടുന്ന ഒരു സംവിധായകന്റെ മകന് ഇഡലി വാങ്ങിക്കഴിക്കാൻ പണമില്ലേ എന്നായിരുന്നു വിമർശനം. സിനിമയുടെ പ്രമോഷനു വേണ്ടി ധനുഷ് പറഞ്ഞ കഥയാണിതെന്നും വിമർശനമുയർന്നു. ഇപ്പോഴിതാ തനിക്കെതിരെ ഉയർന്ന വിമർശനങ്ങൾക്ക് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് ധനുഷ്. കഴിഞ്ഞ ദിവസം നടന്ന ചിത്രത്തിന്റെ പ്രീ റിലീസ് ചടങ്ങിലായിരുന്നു പ്രതികരണം. ഓഡിയോ ലോഞ്ചിനിടെ കുട്ടിക്കാലത്ത് ഇഡലി കഴിക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടിരുന്നുവെന്ന് പറഞ്ഞിരുന്നല്ലോ. ഒരു സംവിധായകന്റെ മകന് അങ്ങനെയൊരു അവസ്ഥ ഉണ്ടാകുമോ എന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ വിമർശനങ്ങൾ വന്നിരുന്നു. എന്താണ് പറയാനുള്ളത് എന്നാണ് ധനുഷിനോട് അവതാരകൻ ചോദിച്ചത്. ഒരു വലിയ ചിരിയോടെയാണ് ധനുഷ് ഈ ചോദ്യത്തെ നേരിട്ടത്. ഞാൻ ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് അപ്പ സംവിധായകനാകുന്നത്. ആ ഒരു എട്ട് വർഷം ഞങ്ങൾ കുറച്ച് കഷ്ടപ്പാടിലൂടെയാണ് കടന്നുപോയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ അദ്ദേഹം സിനിമയിൽ വന്നെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലായപ്പോഴേക്കും ഞങ്ങൾ നാല് കുട്ടികളായി. എല്ലാവരെയും പഠിപ്പിക്കണം, നന്നായി നോക്കണം. ആ സമയത്ത് അപ്പയ്ക്ക് അതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചൊക്കെ ആയപ്പോഴേക്കും ജീവിതം കുറച്ച് മെച്ചപ്പെട്ടു. നല്ലൊരു ജീവിതം ഞങ്ങൾക്ക് കിട്ടി. കുട്ടിക്കാലത്ത് നമുക്കത് വേണം ഇത് വേണമെന്നൊക്കെ പറഞ്ഞ് നമ്മൾ അച്ഛനോടും അമ്മയോടും മുത്തശ്ശനോടുമൊക്കെ വാശി പിടിക്കാറില്ലേ? പക്ഷേ തുച്ഛമായ വരുമാനത്തിൽ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുന്നവർക്ക് കുട്ടികളുടെ അത്തരം ആവശ്യങ്ങളൊന്നും നടത്തിക്കൊടുക്കാനാകില്ല. ഞങ്ങൾ നാലു പേരും വീട്ടിലെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി വളർന്നവരാണ്. അതുകൊണ്ട് തന്നെ അവർക്കൊരു ഭാരമാകരുതെന്ന് ഞങ്ങൾക്കുണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ കാശ് ചോദിച്ചാൽ കിട്ടുകയുമില്ല, ചോദിക്കാറുമില്ല. അതുകൊണ്ടാണ് പാടത്ത് ജോലിയൊക്കെ ചെയ്ത് പൂക്കൾ വിറ്റ് ആ പൈസയ്ക്ക് ഇഡലി വാങ്ങിച്ചിരുന്നത്, ധനുഷ് പറഞ്ഞു. News desk MediaVision.